Hi guys, Bigg Boss Malayalam season സിക്സിന്റെ promo വന്നിട്ടുണ്ട്. ഇപ്പം വന്നിരിക്കുന്ന പ്രൊമോ എവിക്ഷൻ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എവിക്റ്റ് ആയിരിക്കുന്നത് ശരണ്യാണെന്ന് നമ്മൾ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞാണ്. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസാണ്. എന്തായാലും എവിക്ഷൻ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ നന്ദനേനെയും ഏഹ്, ശരണ്യനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഏഹ്, ജിൻഡോ, ശ്രീതു, ഏഹ്, സിജോ, ഓ, ശ്രീരേഖ അവിടെ ഇരുന്നോളൂ, അവർക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടാണ്, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ. ഏഹ്, നന്ദനയും ഏഹ്, ശരണ്യയും ഏഹ്, മറ്റേ ബിഗ് ബോസിൻ പറയുന്നതനുസരിച്ച് ആ, എന്റെ അടുത്തേക്ക് വരാം, അതിലാരാണോ ബിഗ് ബോസ് പറയുന്നത് അതനുസരിച്ച് എന്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അവർ ഗാർഡൻ ഏരിയയിൽ പോവാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു ഉം, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ അവരുടെ പേരിങ്ങനെ സ്റ്റിക്ക് ഒട്ടിച്ച് വെക്കണം. അപ്പോൾ അതിനായിട്ട് പുറത്തു നിന്നൊരു നമ്മുടെ ഒരു പോസ്റ്റ്മാൻ വരികയാണ് അവരുടെ ലെറ്റേഴ്സും കൊണ്ട്. അപ്പോൾ ആരുടെ പേരാണോ കംപ്ലീറ്റ് ആകാത്തത് അവർക്ക് എന്റെ അടുത്തേക്ക് വരാം എന്നാണ് ആ, ലാലേട്ടൻ പറയുന്നത്. അവരാണ് ഈ തവണ എവിക്റ്റ് ആവുന്നതെന്നാണ് പറയുന്നത്. ആ, അപ്പം ആ, എല്ലാവരുടെയും ആ, പേര് പേരിന്റെ സ്പെല്ലിംഗ് ആയിട്ടുള്ള ആ, അക്ഷരങ്ങൾ അതിന്റെ അകത്ത് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ആ, എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് അപ്പം ബിഗ് ബോസ് പറയുന്നു വീണ്ടും പോസ്റ്റ്മാൻ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം ആ, ശരണ്യാണ് പോയിരിക്കുന്നത്. അപ്പം നാളെ ആര് എവിക്റ്റ് ആവും എന്നുള്ളത് വരും മണിക്കൂറിൽ കൃത്യമായ വിവരം ലഭിക്കും. എന്തായാലും ഡബിൾ എവിക്ഷൻ ഉണ്ടെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. നാളെ ശ്രീരേഖയാകാനാണ് ചാൻസ് വളരെ കൂടുതൽ. ശ്രീരേഖ തന്നെയാണ് ആ, എന്നാണ് ഉറപ്പിച്ച് പറയാവുന്ന രീതിയിലേക്ക് ഏ, നമുക്ക് ന്യൂസ് കിട്ടിയിട്ടില്ല. വ- വന്നു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഏതായാലും എവിക്ഷൻ പ്രോമോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എന്തായാലും നാളത്തെ എവിക്ഷന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ.